സംഗീതപരമായ ചോദ്യങ്ങളോട്ട് കയറാം. ഓക്കെ, അതായിരിക്കുമല്ലോ നല്ലത്.
സർ തീർച്ചയായും സർ.
ഈ ചമയിലും സംഗീതവുമായിട്ട് വളരെ ബന്ധമുണ്ട്, അറിയോ?
അയ്യോ,
ചമയിൽ എന്ന് പറഞ്ഞാൽ മനസ്സിലായോ?
ചമയൽ എന്ന് പറഞ്ഞ പാചകം. ആ
പാചകവും സംഗീതവുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട്.
ആ സർ.
കാര്യം നല്ലൊരു പാചക വിദഗ്ധനാണ് എന്ന് ഞാൻ അറിഞ്ഞു, ഇല്ലേ?
ആ അയ്യോ, ഞാൻ ചെയ്യും, പക്ഷെ അത് ഈ
ആ, എന്നാലും ഫേവററ്റായിട്ട് ചെയ്യുന്ന ഏതാണ്?
ഫേവറേറ്റ് ആയിട്ട് എന്തെങ്കിലും നമ്മൾ ഈ ഓംലെറ്റ് ഉണ്ടാക്കലോ അങ്ങനെയൊക്കെയാണ്.
ആ, ഓംലെറ്റ് അല്ല, അല്ലാതെ എന്തെങ്കിലും ഒരു കൂട്ടാൻ,
കൂട്ടാനുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ചെറു മീൻകറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ.
മീൻകറി ഉണ്ടാക്കും.
ആ
ആ മീൻകറിക്ക് ഏത് മീനായിരിക്കും ആപ്റ്റായിട്ട് ശബരീഷിന് തോന്നുന്നത്? കാരണം ഓരോ മീനിന് വയ്ക്കുമ്പോഴും അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് മാറും. ആ,
ടേസ്റ്റ് മാറും. അപ്പോൾ വീട്ടിൽ അച്ഛനൊക്കെ ഇഷ്ടം ഈ അയില അങ്ങനെയുള്ള ഒക്കെയാണ്.
അയില എനിക്കിഷ്ടം അയിലയാണ്. കാരണം അയില എന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്.
അയില ടേസ്റ്റാണ്.
ഇപ്പം തന്നെ എന്തോ വെള്ളം ഇറക്കിയെന്ന് തോന്നുന്നു അല്ലേ?
സർ
കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു വരുന്ന കാര്യം, ഈ അയിലക്കറി എന്നും ഉണ്ടാക്കിയാൽ ഒരേ ടേസ്റ്റ് ആയിരിക്കുമോ?
സർ ആയിരിക്കില്ല.
ആയിരിക്കില്ല. അതാണ് സംഗീതം.
സംഗീതം
സംഗീതം ഇപ്പം നേരത്തെ വായിച്ച കല്യാണി, വെള്ളിനില, അതെന്നും വായിച്ചു കഴിഞ്ഞാലും ചിലപ്പോൾ നിങ്ങൾക്ക് ഇത്രയും ഒരു ഫീൽ കിട്ടുമോ?
കല്യാണി വെള്ളിനില ഇല്ല, കിട്ടില്ല, കിട്ടണമെന്നില്ല.
കിട്ടണമെന്നില്ല. കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല.
സത്യം
അതാണ് ചമയിലും സംഗീതവും തമ്മിലുള്ള ബന്ധം.
സർ.
അപ്പോൾ അയിലക്കറിയാണ് ഏറ്റവും കൂടുതൽ വയ്ക്കുന്നത്,
ആ അയിലക്കറി അച്ഛന് ഇഷ്ടമുള്ളതുകൊണ്ടാണ് അയിലക്കറി അങ്ങനെ എപ്പോഴും മേടിച്ച് വെക്കണത് സർ.
ആ, മേടിച്ച് വയ്ക്കുന്നത്. പിന്നെ ശരിക്കും ശബരീഷൻ എന്താണ് ഇഷ്ടം?
എനിക്ക് അങ്ങനെയല്ല, എനിക്ക് എല്ലാ ഭക്ഷണവും എക്സ്പ്ലോർ ചെയ്ത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ,
ഇപ്പോൾ സാറിനറിയാം, നമ്മളിപ്പോൾ ട്രിപ്പൊക്കെ പോകുമ്പോഴും ആ രാജ്യത്തെ ഭക്ഷണം എന്താണോ അത് കഴിക്കാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇവിടെ എന്താ സ്പെഷ്യാലിറ്റി, നമ്മളെപ്പോഴും ആ ഒരു എന്താ പറയുക, പണ്ട് ഒരു കഥ കേട്ടിട്ടുണ്ട്. ഒരു interview വിന് പണ്ട് ഒരുപാട് പേര് interview ചെയ്യേണ്ട ഒരു പ്രോസസ്സ് വന്നപ്പോൾ ജപ്പാനിൽ അവർ ചെയ്തെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 600 പേരുണ്ടായിരുന്നു. അപ്പോൾ 600 പേർക്കും സൂപ്പ് അവർ സപ്ലൈ ചെയ്തു എന്നാണ് കേട്ടിരുന്നത്. അതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും നമ്മളിപ്പോൾ സൂപ്പ് ആദ്യം കിട്ടുമ്പോൾ ആദ്യം ആരും ടേസ്റ്റ് ചെയ്ത് നോക്കാറില്ല, ആ സൂപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കാറില്ല. നേരെ നമ്മൾ പെപ്പർ ഇടും, ചിലവർ ഉപ്പിടും, ചിലവർ അതിന് വേണ്ട സോസ് ഒഴിക്കും.
ആ,
പക്ഷേ ഈ സൂപ്പിൻ്റെ ടേസ്റ്റ് എന്താന്ന് ആരും നോക്കാറില്ല.
നമ്മൾ നോക്കാറില്ല, ആദ്യം ടെസ്റ്റ് ചെയ്യില്ല.
ആദ്യം ടേസ്റ്റ് ചെയ്യില്ല,
അപ്പോൾ ഉപ്പും വെള്ളമാണെന്നെങ്കിലും കഴിച്ചു പോകില്ലേ?
കഴിച്ചു പോകും. അല്ല, കാര്യം എന്ന് വെച്ചാൽ ഇതിന് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ടാൽ പോരെ, അല്ലെങ്കിൽ പെപ്പർ കുറവുണ്ടെങ്കിൽ പെപ്പർ ഇട്ടാൽ മതിയല്ലോ.
ആ, കറക്റ്റ്. എങ്കിൽ ഞാൻ ഒരു കാര്യം ചെയ്യാം, എല്ലാവർക്കും വേണ്ടി ഒരു ഒറ്റയടിക്കൊരു സാധനം പറഞ്ഞുതരാം.
സർ സർ ഓക്കെ
ഓക്കെ, എൻ്റെ ഒരു പ്രിപ്പറേഷൻ.
സർ ആ ഓക്കെ ഓക്കെ എടുത്തു.
ചിക്കനില്ലേ, ചിക്കൻ ചെറിയ പീസ് ഒരു 10 എണ്ണം എടുത്തല്ലോ. ഒന്ന് ശകലം മാരിനേറ്റ് ചെയ്യാൻ വയ്ക്കുക.
ഓക്കെ
അതായത് നമ്മുടെ വീട്ടിൽ കിട്ടുന്ന തൈരില്ലേ, തൈര് തേച്ചങ്ങോട്ട് വയ്ക്കുക ഒരു 15 മിനിറ്റ്.
ആ തീർച്ചയായും സർ. 15 മിനിറ്റ്.
എന്നിട്ട് എടുക്കുക, കുറച്ച് ഉപ്പും മുളകും കൂടെ ചേർത്ത് പുരട്ടി വയ്ക്കുക.
ഓക്കെ sir.
കുറച്ച് വെച്ചല്ലോ.
ഓക്കെ ആ സർ.
ഒരു ചീനച്ചട്ടി എടുക്കുക, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, ഒഴിച്ചല്ലോ.
ഓക്കെ ഒഴിച്ചു.
എന്നിട്ട് ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉപ്പും മുളകും തേച്ച് മഞ്ഞളും ശകലം മഞ്ഞൾ ശകലം എല്ലാം ശകലം എടുത്ത് ഇതിനകത്തോട്ട് ഇടുക.
മഞ്ഞൾ മനസ്സിലായി.
എന്നിട്ട് കരിവേപ്പില എന്ന് പറഞ്ഞ സാധനമുണ്ട്, അങ്ങോട്ട് ഇഷ്ടം പോലെ എടുക്കുക, ഈ എതളായിട്ട് ഒരിത്ര.
ഉണ്ട് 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 ഉണ്ട്. തീർച്ചയായും സർ.
എന്നിട്ട് അതിൻ്റെ മേളിലോട്ട് വയ്ക്കുക.
ഓക്കെ,
ആദ്യം അതിൻ്റെ താഴെ ഇട്ടിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൻ്റെ മേളിൽ വെച്ചിട്ട് വീണ്ടും കരിവേപ്പില ഇട്ടാലും കുഴപ്പമില്ല.
ശരി സർ.
കരിവേപ്പില ഉണ്ടെങ്കിൽ കവർ ചെയ്യുക.
ഓക്കെ
എന്നിട്ട് ലോ ഹീറ്റിൽ നന്നായിട്ട് വേവിച്ചെടുക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് അല്ല, കുറച്ച് നേരം ഒരു 15 15 20 ചിക്കൻ വേവാൻ കുറച്ച് സമയം മതിയല്ലോ, എടുക്കുക.
ഓക്കെ. 15 മിനിറ്റ് 20 മതി
എന്നിട്ട് അതിനെ കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് മാറ്റുക. ഏത് ഇതിൻ്റെ ഇലകൾ, ഈ കരിവേപ്പിലയുടെ ഇലകൾ.
സർ.
എന്നിട്ട് ഒരു പ്ലേറ്റിലോട്ട് നല്ല രീതിയിൽ വയ്ക്കുക. എന്നിട്ട് എന്താണ് ചെറിയ പൊടിപ്പും തൊങ്ങലൊക്കെ വെച്ചിട്ട് ഈ ഇതുണ്ടല്ലോ നമ്മുടെ എന്താണ് ടൊമാറ്റോ സോസ് ശകലം ഒഴിച്ച് വയ്ക്കുക.
അതെ അതെ അതെ,
ഒന്നെടുത്ത് കഴിച്ചു നോക്കും. എന്നിട്ട് എന്നെ വിളിച്ചാൽ മതി.
സൂപ്പർ.
ഈ കേട്ടോണ്ടിരിക്കുന്നവരൊന്ന് കഴിച്ചിട്ട് വിളിച്ചെൻ്റെ അടുത്ത് പറയുക, ഇത്ര എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യം ഞാൻ കണ്ടിട്ടില്ല.
തീർച്ചയായും തീർച്ചയായും സാർ. ഇതാ ചെന്നാൽ ഉടനെ ട്രൈ ചെയ്യുന്നതായിരിക്കും സാർ.
ഓക്കെ, വേറൊന്നുമില്ല, മനസ്സിലായല്ലോ, സിമ്പിൾ.
മനസ്സിലായി മനസ്സിലായി.